ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും ബ്രേക്ക്ഫാസ്റ്റിനെയും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കുന്നത് ഒരു പത്തിരിയാണ്. അപ്പം ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം chicken curry വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പത്തിരിയിലേക്കായി, നമ്മൾ ഉച്ചക്കലത്തേക്ക് കറിക്കായി. അപ്പോൾ നമ്മൾ പത്തിരിക്കായിട്ടുള്ള വെള്ളമൊക്കെ വെച്ച് അതിൽ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ ആവശ്യത്തിനുള്ള അരിപ്പൊടി, പത്തിരിപ്പൊടി അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് നാളികേരം, കുറച്ച് ചെറിയ ജീരകം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഉച്ചക്കലത്തേക്കും വേണമെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിലധികം നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം കുറച്ചധികം കൂടുതലുണ്ടായാൽ ഈ പത്തിരിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് കുറച്ച് നേരം ചൂടാറാനായി മാറ്റി വെച്ചു. പിന്നെ രണ്ട് പാത്രത്തിലായിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുത്തത് ഒക്കെ ഞാൻ രണ്ട് ചട്ടി വെച്ച് ഇപ്പോൾ ഒരു ഫ്രൈ പാനും വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരു pathiri ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോന്നായിട്ടിട്ട് നമ്മൾ ചുട്ടെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ഏഴുമണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ pathiri ഉണ്ടാക്കലൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നേരം വേണം ഈ pathiri ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞു. ഇനി ഇതേ തുണികളൊക്കെ ഒന്ന് വിരിക്കാനുള്ളത് വിരിച്ചിട്ട് വേണം പിന്നെ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം ഇന്ന് നമ്മൾ chicken curry ഉണ്ടാക്കുന്നത് വറുത്തരച്ചുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ പത്തിരിയിലേക്ക് നല്ല ചാറോട് കൂടിയുള്ള വറുത്തരച്ച chicken curry ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതിലേക്ക് ഞാൻ ഇപ്പോൾ സവാള നമ്മൾ വഴറ്റിയിട്ടല്ല, വഴറ്റി നന്നായി വഴറ്റിയിട്ട് സാധാരണ പോലെയല്ല ഉണ്ടാക്കുന്നത്. കുറച്ച് സവാള ഒന്ന് നന്നായിട്ട് ഒന്ന് നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ മൊരിച്ചെടുക്കണ പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കണം ചെയ്യണത്. അപ്പം നാളികേരത്തിൻ്റെ കൂടെ, നാളികേരം വറക്കുന്ന നാളികേരത്തിൻ്റെ കൂടെ അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത സവാളയും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് ആണ് കറി ഉണ്ടാക്കണത്. അപ്പം നല്ല കുറുകിയ ചാറും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും.
അപ്പോൾ വലിയ സവാളയെങ്കിൽ ഒരു മൂന്ന് സവാളയ്ക്ക് മതിയാവും, അല്ലെങ്കിൽ ചെറിയ സവാളയെങ്കിൽ ഒരു നാല് സവാള എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഇവിടെ ചെറിയ സവാളയാണ് ഇരിപ്പുള്ളത്. അപ്പോൾ ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് അതൊന്ന് ആദ്യം റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കുറച്ച് ഈസിയായിട്ട് ഇട്ടിട്ട് നമുക്കത് ബിരിയാണിയിലേക്കൊക്കെ നമ്മൾ സവാള മൊരിച്ചെടുക്കണ പോലെ നമുക്കിതൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് ആദ്യത്തെ ബാച്ചിട്ടുള്ള സവാളയ്ക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്കുള്ള കുറച്ച് നാളികേരം, ഒരു രണ്ട് പിടി, വലിയ കൈപ്പിടി, രണ്ട് പിടി കൈപ്പിടി നാളികേരം എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ഒന്നൊന്നര സ്പൂണോളം പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞു കൈപ്പിടി, ഒരു ഒരു പിടുത്തം, ചെറിയൊരു പിടുത്തം കുരുമുളക്, രണ്ട് ചെറിയുള്ളി, ഇത്രയാണ് എടുത്തുള്ളത്. അത് ഒന്ന് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ നാളികേരമൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള, ഓരോരുത്തർക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ പൊടികൾ ഇട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓണാക്കി ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ദേ അതൊന്ന് ചൂടാക്കിയെടുത്തു. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം ഇത് അരച്ചെടുക്കാം. അപ്പോൾ അപ്പുറത്ത് ഞാൻ സവാളയും മൊരിച്ചെടുക്കണ്ടായിരുന്നു ഈ സമയത്ത് തന്നെ. അപ്പം നാളികേരമൊക്കെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഈ വറുത്തെടുത്ത നാളികേരത്തിൻ്റെ കൂടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയില്ലേ, അപ്പം അതും കൂടി ഇതിലേക്കിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അതേ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു ആറേഴ് ചെറിയുള്ളി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ നാല് സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു പിടുത്തം സവാള അരിഞ്ഞത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പകുതി സവാളയൊക്കെ ഉണ്ടാവും. അപ്പം അതും പിന്നെ ഒരുണ്ട വെളുത്തുള്ളിയുടെ പകുതിയാണ് എടുത്തുള്ളത്. അപ്പം അത് ചെറുതാക്കി അരിഞ്ഞെടുത്തതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തതും രണ്ട് മൂന്ന് പച്ചമുളകൊന്ന് നടു കീറിയെടുത്തതും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് ആദ്യം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആറോ ഏഴോ ചെറിയുള്ളി മതിയാവും. അതുപോലെ തന്നെ ഒരു പകുതി സവാള, ഏകദേശം ഒരു പകുതി സവാള ഉണ്ടാവുള്ളൂ. അപ്പം നാല് സവാള മൊത്തത്തിലെടുത്തുള്ള അതിൽ നിന്ന് ഒരു പകുതി സവാള അരിഞ്ഞെടുത്തതുണ്ടാവും. അപ്പം അതും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇത്രയാണ് നമ്മൾ വഴറ്റിയെടുത്തത്. അപ്പം അതെല്ലാം ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഒരു വലിയ തക്കാളി കൂടി നമുക്ക് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഒരു വലിയ തക്കാളി ആണ് എടുത്തുള്ളത്. അപ്പം അത് കട്ട് ചെയ്തതും കൂടി ചേർത്ത് അതും കൂടി ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അരപ്പിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. ഇത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അരപ്പൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തുള്ള ചിക്കൻ ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തു നന്നായി ഒന്ന് മിക്സ് ചെയ്തു.
ഇനി അതിൻ്റെ മേലേക്ക് ഒരു കറിവേപ്പില കൂടിയിട്ട് നമുക്ക് അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ കറിയൊക്കെ നന്നായി തിളച്ച് അതിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എരി കുറവാണെങ്കിൽ കുറച്ച് പെപ്പർ കുരുമുളക് പൊടി കൂടി ചേർക്കാട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇത്തിരി കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും നമ്മൾ ചെറിയ തീയിലാക്കിയിട്ടിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ chicken curry നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, അതുപോലെ തന്നെ പത്തിരിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഒരു ചിക്കൻ കറീനെ കേട്ടോ. ചോറിൻ്റെ കൂടെയും നല്ലത് തന്നെയാണ്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ കറിയും അതുപോലെ തന്നെ പത്തിരിയും നല്ല കട്ടൻ ചായയും. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഒഴിച്ച് കറിയായിട്ട് ഒരു moru കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് chicken curry ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കുമ്പളങ്ങ വെച്ചുള്ളൊരു moru കറിയും പിന്നെ ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ ഒഴിച്ചു കറിക്കായുള്ള കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇതേ കുക്കറിലേക്ക് ഇട്ടു. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ താഴെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്കായിട്ട് അരപ്പിനായിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് കൈപ്പിടി നാളികേരം ഒരു പച്ചമുളകും നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് തൈരൊന്ന് നന്നായി അടിച്ചെടുത്ത തൈരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തന്നെ നമ്മളതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായി തിളയ്ക്കേണ്ട തൈരൊഴിച്ചിട്ട് അപ്പോഴേക്കും തന്നെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു.
എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഒന്ന് കറിയൊന്ന് തിള നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് താളിച്ചു കൊടുക്കാം. അപ്പോൾ അതേ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് താളിക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് അതിലേക്ക് കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ ഒഴിച്ചുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുമ്പളങ്ങ തൈര് ഒഴിച്ചിട്ടുള്ള ഒഴിച്ചുകറി. പിന്നെ ഉപ്പേരിക്കായിട്ട് ഞാൻ എടുത്തുള്ളത് പച്ചപ്പയറാണ്. അപ്പം അത് പച്ചപ്പയറൊക്കെ ചെറുതാക്കി അരിഞ്ഞ് കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ചതച്ച മുളകാണ് ചേർക്കണത്. അപ്പം എരിവിനാവശ്യമുള്ള ചതച്ച മുളക് ചേർത്ത് അത് ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള പച്ചപ്പയർ പച്ചപ്പയറൊക്കെ അരിഞ്ഞ് കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പം അതൊട്ടും വെള്ളമില്ലാണ്ട് ദേ പാനിലേക്ക് ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. പിന്നെ നമ്മളത് മൂടി വെച്ച് ചെറിയ തീയിൽ തന്നെ മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തു. അപ്പോൾ ഇത് നമ്മുടെ പച്ചപ്പയർ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.